സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി വലിയ തോതിലാണ് പിടിമുറുക്കിയിരുന്നത്. മാറി മാറി വരുന്ന സർക്കാരുകൾ അവർക്ക് ഇഷ്ടമുള്ള വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന അവസ്ഥയാണ് നിലവിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സി പി എമ്മിന്റെ പിടിയിൽ നിന്നും സംസ്ഥാനത്തെ സർവകലാശാലകൾ കൈമോശം വരുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിൽ വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ഗവർണറുമായുള്ള പോര് കടുത്തതോടെ സംസ്ഥാനത്തെ ഏഴ് പ്രധാന സർവകലാശാലകളിൽ സർക്കാരിനും സി പി എമ്മിനും നിയന്ത്രണം നഷ്ടമായിട്ടുണ്ട്. arif muhammed khan kerala ഗവർണറായതിനു ശേഷമാണ് യൂണിവേഴ്സിറ്റികളിൽ സി പി എമ്മിന് നിയന്ത്രണം പോയത്. സംഘ് പരിവാർ അനുകൂല സംഘടനയായ ഉന്നത വിദ്യാഭ്യാസ അധ്യാപക സംഘം പ്രസിഡന്റായിരുന്ന ഡോക്ടർ ശിവപ്രസാദിനെ ഡിജിറ്റൽ സർവകലാശാല വി സിയായും സർക്കാർ ശത്രുപക്ഷത്ത് നിർത്തിയ ഡോക്ടർ സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാലയിലും നിയമിച്ചതാണ് ഏറ്റവും ഒടുവിലായി സർക്കാരിനേറ്റ കനത്ത പ്രഹരം. ഡോക്ടർ സിസ തോമസിനെ പെൻഷൻ പോലും നൽകാതെ ദ്രോഹിച്ച സർക്കാർ നടപടിക്ക് ഏറ്റ പ്രഹരമാണ് ഇപ്പോഴത്തെ സംഭവം. ഡിജിറ്റൽ സർവകലാശാലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രോ ചാൻസലർ. മുഖ്യമന്ത്രി സമർപ്പിച്ച പാനൽ തള്ളി ശിവപ്രസാദിനെ ഗവർണർ നിയമിച്ചത് നേർക്കുനേർ വെല്ലുവിളിയായി. നേരത്തെ kerala കാലിക്കറ്റ് സർവകലാശാലകളിലെ സിൻഡിക്കേറ്റിൽ രണ്ട് ബി ജെ പി അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടതും സി പി എമ്മിന് തിരിച്ചടിയായിരുന്നു. രാഷ്ട്രീയ യുദ്ധം സർവകലാശാലകൾ ഭരിക്കുന്ന സിൻഡിക്കേറ്റിലും പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പതിനാല് സർവകലാശാലകളിൽ ഗവർണറാണ് ചാൻസലർ. ഇതിൽ എം ജി, മലയാളം, കാർഷിക സർവകലാശാലകളിലെ വി സി നിയമനം ഗവർണർ നടത്തിയത് സർക്കാർ പാനലിൽ നിന്നായിരുന്നു. പിന്നീട് ഗവർണർ സ്വന്തം നിലയിൽ മുന്നോട്ടു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. തുടർന്നുള്ള ഒരു നിയമനങ്ങളിലും സർക്കാരിന്റെ അഭിപ്രായം മാനിക്കാൻ ഗവർണർ തയ്യാറായില്ല. കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിൽ യു ഡി എഫ് അനുകൂലികളെയാണ് വി സിയുടെ ചുമതല ഏൽപ്പിച്ചത്. ആരോഗ്യ സർവകലാശാലയിൽ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് വൈസ് ചാൻസലറായി പുനർനിയമനം നൽകി. ഇതുവഴി അദ്ദേഹത്തിന് കേരളയുടെ ചുമതല നൽകാനും ഗവർണർക്കായി. ഇതിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ വി സിയും സി പി എം ആധിപത്യമുള്ള സിൻഡിക്കേറ്റും തമ്മിലാണ് ഇപ്പോൾ വലിയ ഏറ്റുമുട്ടൽ. സനാതനധർമ്മ ചെയർ ഊർജിതമാക്കിയും വിജിലൻസ് കേസിന്റെ പേരിൽ സിൻഡിക്കേറ്റ് പുറത്താക്കിയ ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്തും വിവിധ സമിതികളിൽ ഇടപെട്ടുമൊക്കെ നിരന്തരം സി പി എമ്മുമായി വി സി യുദ്ധത്തിലാണ്. സർവകലാശാല ഭരണസമിതിയായ സിൻഡിക്കേറ്റിനെ ഒരു തരത്തിലും മാനിക്കാതെ ചാൻസലറുടെ നേരിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് വി സി പ്രവർത്തിക്കുന്നുവെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ ഗവർണർ സ്വന്തം നിലയ്ക്ക് താൽക്കാലിക വി സിമാരെ നിയമിച്ചത് അംഗീകരിക്കില്ലെന്ന് മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കിയതോടെ വിഷയം നിയമപോരാട്ടത്തിലേക്ക് നീങ്ങുമെന്ന് വ്യക്തമാണ്. ഒരിക്കൽ സർക്കാരിന്റെ താൽപര്യത്തിന് കണ്ണൂരിൽ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകിയത് ഗവർണറായിരുന്നുവെങ്കിലും അത് വിവാദമാക്കിയതിൽ അദ്ദേഹത്തിന് നിർണായക പങ്കുണ്ടായിരുന്നു.
സർക്കാർ നിർബന്ധിച്ചെന്ന ഗവർണറുടെ തുറന്നു പറച്ചിലാണ് വിവാദം കത്തിയത്. സർക്കാർ ഇടപെട്ടെന്ന് കാണിച്ച് ആ നിയമനം സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തു. അന്നു മുതൽ തുടങ്ങിയ തിരിച്ചടിയാണ് സി പി എമ്മിന് ഇപ്പോഴും. ഇതിനിടെ കണ്ണൂർ വി സിയായ ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകിയത് റദ്ദാക്കിയ സുപ്രീം കോടതി വിധിയിൽ വി സി നിയമനത്തിൽ സർക്കാർ ഇടപെടലുണ്ടാകരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കാണിച്ചാണ് ഗവർണർ വ്യക്തത തേടിയത്. ഇതോടെ സർക്കാർ വാദങ്ങൾക്കും വേണ്ടത്ര പരിഗണന ലഭിക്കാത്ത അവസ്ഥ വന്നു. ഇപ്പോഴത്തെ തർക്കങ്ങൾ പിണറായി വിജയന് തൊട്ടതെല്ലാം പിഴയ്ക്കുന്നു എന്ന സൂചനയായി വിലയിരുത്തലുകൾ ഉണ്ട്.